നമസ്കാരം, Golden Voice ചാനലിലേക്ക് എല്ലാ മലയാളികളെയും സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണവില നിരക്കുകളിലെ ദിവസേനയുള്ള മാറ്റങ്ങൾ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 28 ജനുവരി 2026. കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് ചെക്ക് ചെയ്യാം. വിപണി മൂല്യങ്ങളിൽ പിന്നീട് വരുന്ന മാറ്റങ്ങൾ ഈ ചാനലിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇന്നും സ്വർണ്ണവില വർദ്ധിച്ചു. ഒരു ഗ്രാമിന് 295 രൂപയും ഒരു പവന് 2360 രൂപയുമാണ് ഇന്ന് ഉയർന്നത്. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 15,140 രൂപയും ഒരു പവന് 1,21,120 രൂപയുമാണ്. ഇന്നത്തെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 16,517 രൂപയും ഒരു പവന് 1,32,136 രൂപയുമാണ്. സ്വർണ്ണവില ദിവസവും കൃത്യമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.